പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ P V Anvar M L A പ്രഖ്യാപിച്ച ഒരു ഭവന പദ്ധതി, അഭയം എന്നൊരു ഭവന പദ്ധതിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കാരണം അനേകം ഭവനരഹിതർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെയുണ്ട്. എല്ലാവർക്കും വീട് കൊടുക്കുന്നത് തന്നെ ഇപ്പോൾ നടപടികളൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും എല്ലാവർക്കും അത് കിട്ടുന്നില്ല. ഇനിയൊരു അപേക്ഷ കൊടുത്ത് ഇനിയും ലിസ്റ്റിൽ ഉൾപ്പെട്ട് ഇനിയും കിട്ടുമ്പോഴേക്കും ഒക്കെ പല ആളുകൾക്കും അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാതെ തന്നെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ മാനദണ്ഡങ്ങൾ ഒക്കെ എല്ലാവർക്കും യോജിച്ചതുമല്ല. അപ്പോൾ P V Anvar M L A പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം ചേലക്കരയിലെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയപ്പോഴാണ് അന്ന് അദ്ദേഹം കുറെ വീടുകളിൽ ബുദ്ധിമുട്ടുള്ളവരെ കണ്ട് ചികിത്സാ സഹായം ആവശ്യപ്പെട്ടവർ, വീടുകൾ ഇല്ലാത്തവർ, ഭൂമിയില്ലാത്ത ആളുകൾ, ഇങ്ങനെ കുറെ ആളുകളെയൊക്കെ കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്, ഏത് രാഷ്ട്രീയം അതിനെ പിന്നിലുണ്ടോ അതൊക്കെ നമ്മൾ മാറ്റിവെക്കാം. കാരണം നമുക്ക് ഇപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യം ചെയ്യുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനം മാത്രമല്ല, അത് നടപ്പിലാക്കുവാൻ ഉള്ളതാണ് എന്നാണ് കാണിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ചേലക്കര മണ്ഡലത്തിൽ വീടുകളുടെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് വീടുകളാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചില വീടുകൾ പൊളിച്ചതിനു ശേഷം പൂർത്തീകരിക്കുവാനുള്ള ശ്രമമാണ്. കാരണം ഇത് പൂർത്തിയാക്കുവാൻ പറ്റാത്ത പല വീടുകളിലും ഫൗണ്ടേഷൻ മാത്രം കെട്ടിയിരിക്കുന്നത്, കുറച്ച് ഭാഗം കട്ട വെച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള വീടുകൾ ആണെന്ന് തോന്നുന്നു. എങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ചേലക്കര മണ്ഡലത്തിലും കേരളത്തിലൊട്ടാകെയും ഇവരുടെ P V Anvar M L എയുടെ വീടുകൾ പാവപ്പെട്ട അർഹതയുള്ള ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുവാൻ ഉള്ള ശ്രമത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ജപ്തി നടപടികൾ നേരിടുന്ന ആൾക്കാരെ സഹായിക്കുന്നതിനുള്ള പദ്ധതി, അങ്ങനെ കുറെ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നടപ്പിലാകട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടുള്ള യോജിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ യോജിപ്പാണ്. അത് നടപ്പിലായി കാണിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് പേരെങ്കിലും ഈ പറഞ്ഞ പോലെ കേരളം ഒട്ടാകെ ചെയ്തില്ലെങ്കിൽ പോലും കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയത്. ഈ ഒരു വീഡിയോ പത്ത് പേര് അറിയുകയാണെങ്കിൽ, പല രാഷ്ട്രീയക്കാരും അതൊരു മാതൃകയാക്കുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. ആരെങ്കിലും ഈ ഒരു മനുഷ്യ സ്നേഹികൾ അങ്ങനെയുള്ള പ്രവൃത്തി കണ്ട് ഇതുപോലെ ചെയ്യുവാൻ മുന്നോട്ട് വരികയാണെങ്കിൽ അത് പാവപ്പെട്ട ഓരോരുത്തർക്കും ഒരു വീട് ലഭിക്കുവാൻ കാരണമാകും. നമുക്കറിയാം, വർഷങ്ങളായിട്ട് വാടക കൊടുത്തിരിക്കുന്ന രോഗികളായിട്ടുള്ള അല്ലെങ്കിൽ പെൺകുട്ടികൾ വീട്ടിൽ വളർന്ന് വരുന്ന പെൺകുഞ്ഞുങ്ങളുമായിട്ട്, പെൺകുട്ടികളുള്ള വീട്ടിൽ മാത്രമല്ല കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കുന്ന ആളുകളായിട്ടൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് ഇതിപ്പോ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്.
അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതൊരു വലിയ കാര്യം ആയതുകൊണ്ട് തന്നെ വീട് കൊടുക്കുന്ന ഒരാൾ മുന്നോട്ട് വന്നാലും നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യും. കാരണം ഒരു വീട് എന്നത് ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത് പല ആൾക്കാർക്കും അത് വലിയൊരു അനുഗ്രഹം തന്നെ ആയിരിക്കും. കമന്റായി ഞാൻ കാണാറുണ്ട്, ചെന്നാൽ മതി ഇപ്പോൾ കിട്ടും, അങ്ങനെയുള്ള കമന്റുകളൊക്കെ. പക്ഷേ നമ്മുടെ ആവശ്യമാണ്, നമ്മൾ ശ്രമിക്കുക, കിട്ടിയാൽ കിട്ടി എന്നേ പറയാൻ പറ്റുള്ളൂ. അതായത് ഏത് പദ്ധതിയായാലും നൂറ് അപേക്ഷ ഉണ്ടെങ്കിൽ അതിൽ നൂറ് പേർക്കും കൊടുക്കുന്ന പദ്ധതി ഒന്നും തന്നെ ഇപ്പോൾ കേരളത്തിലില്ല. ഇന്ത്യയിൽ എന്നല്ല, ലോകത്ത് തന്നെ ഉണ്ടാകില്ല. അർഹതയുള്ള ആളുകളെ കണ്ടെത്തി പരമാവധി ഫണ്ട് ഉപയോഗിച്ച് കൊടുക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള പദ്ധതിയാണ് ഇതും. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ നിങ്ങളെയും അർഹത ഉള്ളവരായി കണ്ട് നിങ്ങൾക്കും വീട് കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഈ ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് നിർബന്ധമായിട്ട് കമൻ്റായിട്ട് അറിയിക്കുക.